പാലാ മുനിസിപ്പാലിറ്റി ആറാം വാർഡിലെ മുണ്ടാങ്കൽ ഇളംതോട്ടം പള്ളി റോഡിന് എംഎൽഎ ഫണ്ടിൽ നിന്നും 15 ലക്ഷം രൂപ അനുവദിച്ച് ടെൻഡർ നടപടികൾ പൂർത്തീകരിച്ചതായി മാണി സി കാപ്പൻ എംഎൽഎ അറിയിച്ചു. കാലവർഷം ആരംഭിക്കുന്നതിനാൽ ടാറിംഗ് പണികൾ വൈകുന്നതുകൊണ്ട് തൽക്കാലം അറ്റകുറ്റപ്പണികൾ ചെയ്യാൻ നിർദ്ദേശം നൽകിയതായും എംഎൽഎ പറഞ്ഞു. ആറാം വാർഡ് മെമ്പർ ബൈജു കൊല്ലംപറമ്പലിന്റെ അഭ്യർത്ഥന പ്രകാരം ഞൊണ്ടിമാക്കൽ പുലിമലക്കുന്ന് റോഡിന് 63 ലക്ഷം രൂപ അനുവദിച്ച് ടാറിംഗ് പൂർത്തീകരിച്ചതിനാൽ ചൂണ്ടച്ചേരി എഞ്ചിനീയറിംഗ് കോളേജ്, സാൻ ജോസ് സ്കൂൾ എന്നിവിടങ്ങളിലേക്ക് യാത്ര സുഗമമായി. ഭരണങ്ങാനം പഞ്ചായത്തിലെ ഭാഗം പഞ്ചായത്ത് മെമ്പർ വിനോദ് വേരനാനിയുടെ ആവശ്യപ്രകാരം 75 ലക്ഷം രൂപ അനുവദിച്ച് പണി പൂർത്തീകരിച്ചിട്ടുണ്ട്. മുനിസിപ്പാലിറ്റിയിൽ നാലാം വാർഡിൽ 42 ലക്ഷം രൂപ അനുവദിച്ച് ഈ റോഡിന്റെ ബാക്കി ഭാഗവും ടാറിംഗ് പൂർത്തീകരിച്ചു. പുലിമലക്കുന്ന് റോഡിന്റെ മുനിസിപ്പൽ ഭാഗം പൂർത്തീകരിച്ചാൽ ഇളംതോട്ടം റോഡിന് ആവശ്യമായ പണം അനുവദിച്ച് മാർച്ച് 31-നകം പണി പൂർത്തീകരിക്കുമെന്ന് കൗൺസിലർ വാക്കാൽ ഉറപ്പ് നൽകിയിരുന്നെങ്കിലും മുനിസിപ്പാലിറ്റിയിൽ പണമില്ല എന്നറിയിച്ചപ്പോഴാണ് എംഎൽഎ ഫണ്ട് അനുവദിച്ചതെന്നും മാണി സി കാപ്പൻ പറഞ്ഞു. വികസന കാര്യങ്ങളിൽ രാഷ്ട്രീയം നോക്കാറില്ലെന്നും ജനങ്ങളുടെ ആവശ്യങ്ങൾ ആരറിയിച്ചാലും പരിഗണിക്കുന്നതാണ് തന്റെ നയമെന്നും എംഎൽഎ പറഞ്ഞു.